ഹായ്, എന്തൊക്കെയാണ്? മഴയൊക്കെ അല്ലേ? കറണ്ടൊക്കെ എപ്പോഴാ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് വേഗം വന്ന് ലൈക്ക് അടിച്ചു, thank you. അപ്പം അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്. ഉം, നല്ല മഴയാണ്, പെരുമഴയാ. അക്ഷയ് ഹായ്. ഹോയ് ഹോയ് അക്ഷയ്. ക്രിസ്റ്റിക്ക് ഹായ് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. നമുക്ക് നാളെ നോക്കാം, അപ്പൊ റെഡിയാവും. യൂട്യൂബിലല്ലാതെ ക്രോം വഴി ഒന്ന് നോക്കിയാൽ മതി, റെഡിയാവും. അക്ഷയ് ഹായ്. ഏട്ടാ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? പിന്നെന്ത് വേണം? ഗരുഡൻ മൂന്ന് ലൈക്ക്, thank you. Okay, ഞാൻ നോക്കുന്നുണ്ട്, നോക്ക്. പഴുതടച്ചിട്ടുള്ള നീക്കങ്ങളായിരിക്കണം. ഏ, പിന്നെന്ത് വേണം അക്ഷയ്, പറയ്. ഏ ബുൾഷിറ്റ്.
ചായ കുടിച്ചു. ചേച്ചി ഉണ്ട് ഇവിടെ എവിടെയോ, ഞാനും അതാ നോക്കുന്നത്. വഴിതെറ്റി വന്നതാണെന്നാ തോന്നുന്നത്, അതാണ് ഡിലീറ്റ് ആയത്. അയ്യയ്യോ, വഴിയൊക്കെ ഉം. ഉം. ഇതിപ്പോ എന്താ ചെയ്യാ? ആ, വഴിപോക്കാ, വഴി തെറ്റാൻ പാടില്ല കേട്ടോ. അതെന്താ ഇട്ട് എന്താ ഡിലീറ്റ് ആക്കി ഒന്നും മനസ്സിലായില്ലല്ലോ. ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഇതിന്റെ അകത്ത്. വഴിപോക്ക അങ്ങനെ വഴി തെറ്റാൻ പാടില്ല കേട്ടോ. അതന്നെ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഹലോ മുത്തുമണി എന്ന് പറയുന്നുണ്ട്. Rauf K P Rauf vlog. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഓർക്കുന്നില്ല. ഏ. ആ, ഇപ്പൊ ഓർമ്മ വന്നു.